അപ്പോൾ വീണ്ടും പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. Alappuzha യിലെ ഒരു റിസോർട്ടിന്റെ മുൻഭാഗമാണ് വേദി. അവിടെ കുറച്ച് യുവാക്കൾ ഇങ്ങനെ ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു ഒരു താരം. അദ്ദേഹം ബാറ്റൊക്കെ എടുത്ത് ഇവരുടെ ഒപ്പം കളിക്കാൻ കൂടി. അപ്പോഴാണ് അറിയുന്നത് സംഭവം ഇത് JontyRhods ആണ്. എന്തായാലും എല്ലാവരും ഞെട്ടലാണ്, ആവേശത്തോടെയാണ്. അങ്ങനെ ഒരു ഇതിഹാസ താരത്തിനൊപ്പം കളിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷമൊക്കെ പങ്കുവയ്ക്കുകയാണ് ആ യുവസംഘം.
പുള്ളിയെ നിങ്ങൾ കളിയാക്കിയായിരുന്നു.
പുള്ളിക്കാരൻ ഇന്ന് ഞങ്ങൾ രാവിലെ അർത്തുങ്കൽ ബീച്ചിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സൈക്കിളിലാണ് വന്നത്. ഒരു മുന്നറിയിപ്പില്ലാതെ ഒരു സൈക്കിളിൽ വന്നു. സിമ്പിളായിട്ട് നടന്ന് ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു. പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും ഒരു വല്ലാതായി പോയി, ഇതാരാണെന്നുള്ള ഇതില്. പെട്ടെന്നാണ് ഞങ്ങൾക്ക് ആളെ മനസ്സിലായത്, ഇത് JontyRhods ആണെന്നുള്ളത് മനസ്സിലായി. പിന്നെ ഞങ്ങൾ ആകെ ഒരു ബഹളമായിരുന്നു. പുള്ളിക്കാരൻ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു. ഞങ്ങളൊരാളെ പോലെ ഞങ്ങളുടെ ക്രിക്കറ്റ് കളിക്കുകയും സംസാരിക്കുകയും സെൽഫി എടുക്കുകയും ഒരു ഫുൾ വൈബായിട്ട് ഒരു ഡൗൺ ബർത്ത് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ നമ്മളോട് പെരുമാറിയത്. അപ്പോ ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്ന ഒരാൾ ഇത്രയും ഡൗൺ വെർത്തായിട്ട് ഞങ്ങളോട് പെരുമാറിയെന്നുള്ളത് ഞങ്ങൾക്ക് ആശ്ചര്യമാണ്. അപ്പൊ ഇതൊരു വലിയൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നു.
ഞങ്ങൾ കുറച്ച് ജ്യോതിഷ, ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള ക്രിക്കറ്റ് ആരാധകർക്കാണല്ലേ, അവർക്കിതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം ഓ ജോണ്ടി റോഡ്സിനെ പോലെ രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നെങ്കിൽ, നമുക്കുണ്ട് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ചില സമയത്തെങ്കിലും നമ്മൾ പറയാറുണ്ട് ജോണ്ടി റോഡ്സിനെ പോലെ ആളായിരുന്നെങ്കിൽ അന്ന് ആ ക്യാച്ച് എടുത്ത് തന്നെ നമുക്ക് ഇന്ത്യ ഇന്ത്യക്ക് ജയിക്കാൻ കഴിയുമായിരുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ യുവാക്കളെക്കാൾ കൂടുതൽ ആസ്വദിച്ചത് അദ്ദേഹം ചെരുപ്പ് പോലും ഇടാതെ, ഷൂ പോലും ഇടാതെയാണ് അദ്ദേഹം കളിക്കുന്നത്. JontyRhods ആണ് ശരിക്കും Alappuzha തീരത്തെ ക്രിക്കറ്റ് ആസ്വദിച്ചതെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ദിവീഷ്, നമുക്ക് JontyRhods എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് ഇതിഹാസം തന്നെയാണ്. കാരണം അത് നമുക്ക് ഈ ദൃശ്യങ്ങൾ നമ്മൾ ഈ ആദ്യം ഇത് കണ്ട കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന അദ്ദേഹം ഗ്യാലറി ബാക്കിലേക്ക് ഓടി, ഗ്രൗണ്ടിൽ ബാക്കിലേക്ക് ഓടിയെടുക്കുന്ന ഒരു മനോഹരമായ ഒരു ക്യാച്ചുണ്ട്. അതാണ് ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. കാരണം ആർക്കും മറക്കാനാവില്ല അത്രയ്ക്ക് മനോഹരമായ നിരവധി ക്യാച്ചുകൾ എടുത്ത, നിരവധി ഫീൽഡ് ഫീൽഡിൽ ഇത്രയും രസകരമായിട്ട് ഫീൽഡ് ചെയ്യുന്നത്, ഫീൽഡ് കൊണ്ട് ഫീൽഡ് ചെയ്തുകൊണ്ട് റൺസ് എന്തുമാത്രം കുറയ്ക്കാൻ സാധിക്കുമെന്ന് മറ്റ് ടീം മറ്റ് ടീമുകൾക്ക് പോലും അത് അങ്ങനെയാണെന്ന് മനസ്സിലാക്കി കൊടുത്ത ഒരു താരമാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ഇന്ത്യൻ ടീമിന് ആ ആ കാലത്ത് നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇന്ത്യ ഇന്ത്യയുടെ ഫീൽഡിങ് അത്ര ഇത്ര ഇത്ര ഒരു ഗംഭീരമായിട്ടൊരു ഫീൽഡറൊന്നും നമുക്ക് പിന്നീട് നമുക്ക് ഉണ്ടായിട്ടില്ലല്ലോ എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നീട് നമുക്ക് യുവരാജ് സിംഗും മുഹമ്മദ് കൈഫിനെയൊക്കെ പോലുള്ള മികച്ച ഫീൽഡർമാർ അതിനുശേഷം നമുക്ക് വരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഇന്ത്യൻ ടീമിൻ്റെ ഫീൽഡിംഗ് ഒക്കെ വലിയ വലിയ രീതിയിൽ മാറുന്നുണ്ട്. ഈ ഇന്ത്യൻ ടീമിനെ മാത്രമല്ല, മറ്റ് ലോകത്തിലെ എല്ലാ ടീമുകളുടെയും ഫീൽഡിങ് ആ ജോണ്ടി റോഡ്സിൻ്റെ കാലഘട്ടത്തിന് ശേഷം ഇങ്ങോട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ വലിയ തോതിൽ ഫീൽഡിങ് മാറിയിട്ടുണ്ട്. ഫീൽഡിലൂടെ റൺസ് പരമാവധി കുറയ്ക്കാൻ സാധിക്കുമെന്ന് മറ്റുള്ള ടീമുകൾക്ക് കാണിച്ചു കൊടുത്ത ഒരു ഐതിഹാസിക താരം തന്നെയാണ് JontyRhods. ഇവിടെ JontyRhods ഒരു വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് Alappuzha യിലേക്ക് എത്തിയതാണ്. പെട്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, ജോണ്ടി റോഡ്സിനെ പോലൊരു താരം Cricket കളിക്കുന്ന കുട്ടികളുടെ ഇടയിലേക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കടന്ന് വരുമ്പോഴുള്ള അവരുടെ ഒരു ഒരു സന്തോഷം, അവരുടെ ഒരു ഒരു ആകാംക്ഷ, എന്താണ് ഇദ്ദേഹം നമ്മളോടൊപ്പം പങ്കുവെക്കാൻ പോകുന്നത്, അത് തന്നെ അവിടെ സംഭവിച്ചു. അദ്ദേഹം അവരോടൊപ്പം Cricket കളിച്ചു. വളരെ ഒരു സാധാരണ ഒരു മനുഷ്യനെ പോലെ അദ്ദേഹം അവരോടൊപ്പം കളിക്കുന്ന വളരെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. ജോണ്ടി റോഡ്സിനെ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാലത്തും ജോണ്ടി റോഡ്സിൻ്റെ നമ്മൾ പലപ്പോഴും കളിക്കുന്ന ഇടയിൽ, നമ്മൾ പലപ്പോഴും പാടത്തും പറമ്പിലൊക്കെ Cricket കളിക്കുമ്പോൾ പോലും നമ്മൾ നല്ലൊരു ഫീൽഡിങ് എവിടെയെങ്കിലും ഒന്ന് കാഴ്ച വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെടുത്ത് ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താടാ JontyRhods ആണോ, നീ JontyRhods ജോണ്ടി റോഡ്സിന് പഠിക്കുക, അങ്ങ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇപ്പോഴും ആ ചോദ്യത്തിന് യാതൊരു മാറ്റവും ഇല്ല. എവിടെ നമ്മളിങ്ങനെ Cricket കളിക്കുന്ന സമയത്തും മനോഹരമായി ഉള്ള ഒരു ഫീൽഡിങ് നമ്മുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഭാഗത്തുനിന്ന് കാഴ്ചവെച്ചാൽ അപ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, JontyRhods ആണോ, JontyRhods ജോണ്ടി റോഡ്സിനെ പഠിക്കുകയാണോ, JontyRhods ആയി മാറിയോ എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം ആ ഇത്രയും അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു രണ്ടായിരം
ശരി, അദ്ദേഹത്തിന്റെ ആ ഒരു സത്യത്തിൽ ഫീൽഡിങ്ങിന് ഒരു അഴകുണ്ട് അല്ലേ, പന്ത് പിടിക്കുന്നതിലും എറിയുന്നതിലൊക്കെ ഒരു അഴകുണ്ടെന്ന് കൂടി നമ്മളെ പഠിപ്പിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ആ പേരിനും ഭയങ്കര ഗാംഭീര്യമായിട്ട് നമുക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം കാരണം JontyRhods എന്നൊരു സ്റ്റൈലാണ് ആ പേരെന്നൊക്കെയാണ് നമ്മൾ പറയാറ്. എന്തായാലും അദ്ദേഹം വളരെ സാധാരണക്കാരനായി എത്തി, അവർക്കൊപ്പം കളിച്ചു, അവർക്കൊരു സന്തോഷം, അദ്ദേഹത്തിന് സന്തോഷം. ഇനി ഒരുപാട് തവണ അദ്ദേഹം നമ്മുടെ കേരളത്തിലേക്ക് വരട്ടെ അല്ലേ?